ശബര്യാശ്രമപ്രവേശം. ഗന്ധർവനേവം ചൊല്ലി മറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായൊരു രാമലക്ഷ്മണന്മാരും ഘോരമാം വനത്തൂടെ മന്ദമന്ദം പോയി ചെന്നു ചാരുത ചേർന്ന ശബര്യാശ്രമമകം പുക്കാർ. സംഭ്രമത്തോടും പ്രത്യുത്ഥായ താപസി ഭക്ത്യാ സമ്പതിച്ചിതു പാദാംഭോരുഹയുഗത്തിങ്കൽ. സന്തോഷപൂർണാശ്രുനേത്രങ്ങളോടവളും ആനന്ദമുൾക്കൊണ്ടു പാദാർഘ്യാസനാദികളാലേ പൂജിച്ചു തത്പാദ തീർത്ഥാഭിഷേകം ചെയ്തു ഭോജനത്തിനു മൂലഫലങ്ങൾ നൽകിയിടിനാൾ. പൂജയും പരിഗ്രഹിച്ചാനന്ദിച്ചിരുന്നിതു രാജീവനേത്രന്മാരാം രാജനന്ദനന്മാരും. അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചൊന്നാളവൾ ധന്യയായി വന്നേനഹമിന്നു പുണ്യാതിരേകാൽ. എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചനേകായിരത്താണ്ടു വാണാർ. അന്നു ഞാൻ അവരെയും ശുശ്രൂഷിച്ചിരുന്നതു പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാർ അവർകളും. എന്നോട് ചൊന്നാരവരേതുമേ ഖേദിയാതെ ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം. പന്നഗശായി പരൻപുരുഷൻ പരമാത്മാ വന്നവതരിച്ചിതു രാക്ഷസവധാർത്ഥമായി. നമ്മെയും ധർമ്മത്തെയും രക്ഷിച്ചുകൊള്ളുവാനിപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു. വന്നിടും ഇവിടേക്കു രാഘവനെന്നാലവൻ തന്നെയും കണ്ടു ദേഹത്യാഗവും ചെയ്താലും നീ വന്നിടുമെന്നാൽ മോക്ഷം നിനക്കുമെന്നു നൂനം വന്നിതവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. നിന്തിരുവടിയുടെ വരവും പാർത്തു പാർത്തു നിന്തിരുവടിയെയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മദ്ഗുരുഭൂതന്മാരാം താപസന്മാർക്കു പോലും യോഗം വന്നീലയല്ലോ. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ഞാനിതിനൊട്ടും അധികാരിണിയല്ലല്ലോ. വാങ്മനോ വിഷയമല്ലാതൊരു ഭവദ്രൂപം കാൺമാനും അവകാശം വന്നതു മഹാഭാഗ്യം. തൃക്കഴലിണ കൂപ്പി സ്തുതിച്ചു കൊള്ളുവാനും ഇങ്ങുൾക്കമലത്തിൽ അറിയപ്പോകാതെയാനിധേ. രാഘവനതു കേട്ട് ശബരിയോട് ചൊന്നാൻ, ആകുലം കൂടാതെ ഞാൻ പറയുന്നത് കേൾനീ. പുരുഷ സ്ത്രീജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യയന ക്ഷേത്രോപവാസ യാഗ്യ യാഗാദ്യഖില കർമ്മങ്ങളാൽ ഒന്നിനാലൊരുത്തനും കണ്ടുകിട്ടുകയില്ല എന്നെ മദ്ഭക്തി ഒഴിഞ്ഞൊന്നുകൊണ്ടൊരു നാളും.
ഭക്തിസാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിയിടുവനുത്തമേ, കേട്ടുകൊള്ളുക മുക്തി മുക്തി വന്നിടുവാനായി. മുഖ്യസാധനമല്ലോ സജ്ജനസംഗം, പിന്നെ മത്കഥാലാപം രണ്ടാം സാധനം, മൂന്നാമത് മത് ഗുണേരണം, പിന്നെ മത് വചോ വ്യാഖ്യാതൃത്വം, മത്കലാജാത ജാത ആചാര്യോപാസനം അഞ്ചാമതും, പുണ്യശീലത്വം യമനിയമാദികളോടും എന്നെ മുട്ടാതെ പൂജിക്കെന്നുള്ളതാറാമതും, മന്മന്ത്രോപാസകത്വം ഏഴാമതെട്ടാമതും മംഗലശീലേ കേട്ടു ധരിച്ചു കൊള്ളേണം നീ. സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവദാ മദ്ഭക്തന്മാരിൽ പരമാസ്തിക്യവും സർവബാഹ്യാന്തർ ബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയും സർവലോകാത്മാ ഞാനെന്നെപ്പോഴും ഉറയ്ക്കയും മത്തത്വവിചാരം കേളൊമ്പതാമതു ഭദ്രേ ചിത്തശുദ്ധിക്കു മൂലമാദി സാധനം നൂനം. ഉക്തമായതു ഭക്തിസാധനം നവവിധം ഉത്തമേ ഭക്തി നിത്യമാർക്കുള്ളൂ വിചാരിച്ചാൽ. തിര്യക്യോനിജങ്ങൾക്കെന്നാകിലും മൂഢമാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനെ മമ തത്വാനുഭൂതിയുണ്ടാം. തത്വാനുഭവസിദ്ധനായാൽ മുക്തിയും വരും തത്ര ജന്മനി മർത്യന് ഉത്തമതപോധനെ. ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ. ഭാഗവതാഢ്യേ ഭഗവത്പ്രിയേ മുനിപ്രിയേ ഭക്തിയുണ്ടാക കൊണ്ട് കാണായി വന്നിതു തവ മുക്തിയും അടുത്തിതു നിനക്കു തപോധനേ. ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് എങ്ങനെയാണ് ഭഗവാനെ കിട്ടുന്നതെന്ന്. അപ്പോൾ ശബരി തപസ്വിനി പറയുവാണ്, എൻ്റെ ഗുരുനാഥന്മാർ ഇവിടെ വിഷ്ണു പൂജാ ധ്യാനാദികളോട് ഇവിടെ കഴിഞ്ഞു, പക്ഷേ ഭഗവാന്റെ ദർശനം കിട്ടിയില്ല. ഞാനൊരു താഴ്ന്ന ജാതിക്കാരിയാണെങ്കിലും എനിക്ക് ഭഗവാന്റെ ദർശനം കിട്ടി, വലിയ മഹാഭാഗ്യമാണ് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞ് ശബരി തപസ്വിനി സംസാരിക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മളെ ഈ പാണ്ഡിത്യമോ ബാക്കിയുള്ള ഒന്ന് തപസ്സോ യാഗമോ പൂജയോ ഒന്നുമല്ല, ഭക്തി മാത്രം ഉണ്ടായാൽ മതി ഭഗവാനെ കിട്ടുമെന്ന്. ഭക്തി എങ്ങനെയായിരിക്കണം? അപ്പോൾ എൻ്റെ എൻ്റെ ഭക്തന്മാരെ സേവിച്ചു കൊള്ളുകണ കൊള്ളുകയും പിന്നെ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ ആ ശരണാഗതി അടയുമ്പോഴാണ് ഭഗവത് ദർശനം സാധ്യമാകുന്നതെന്ന് നവവിധ ഭക്തി കഴിഞ്ഞ ഒരു ഓഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നവവിധ ഭക്തിയെക്കുറിച്ച് വിവരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ പറയുന്നു, നാരികൾക്കാണെങ്കിലും ഏത് ഹീനജാതിയിലുള്ളവർക്കാണെങ്കിലും ആർക്ക് വേണോ ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാനെ ദർശിക്കാം എന്ന് പറഞ്ഞ് ശബരി തപസ്വിനിയെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ശ്രീരാമൻ ശബരിയോട് ചോദിക്കുന്നുണ്ട്, സീതാവൃത്താന്തം പറയണമെന്ന്. അപ്പോൾ ശബരി തപസ്വിനിയുടെ മറുപടി തന്നെ ഇതായിരുന്നു, എല്ലാം അറിയുന്ന അങ്ങ് എന്നോട് എന്തുകൊണ്ടാണിത് ചോദിക്കുന്നത്? അപ്പോൾ ഇതെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാൻ ഭക്തർക്ക് കൊടുക്കുന്ന അംഗീകാരങ്ങളാണ്. അപ്പോൾ ഭഗവാൻ എത്ര താഴ്മയായിട്ടാണ് നിൽക്കുന്നതെന്ന് നമ്മളിവിടെ നോക്കി പഠിക്കേണ്ടതാണ്. എല്ലാം അറിയുന്ന ആ പരമാത്മാവ് അവതരിച്ചതാണ്. ശ്രീരാമചന്ദ്രൻ അറിയാത്തതായി ഒന്നുമില്ല. പക്ഷെ ഓരോരുത്തരോടും പോയി എത്ര താഴ്മയായിട്ട്, രാജ രാജകുമാരന്മാരാണ്, പക്ഷെ ആ ചെറിയ ആശ്രമത്തിലൊക്കെ പോയി താമസിച്ച് അവരോട് അവരുടെ ആതിഥ്യമൊക്കെ സ്വീകരിച്ച്, ഇതാണ് പറയുന്നത് ഡൗൺ ടു എർത്ത് ആയിരിക്കണമെന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അങ്ങനെ ശബരി വർഷങ്ങളായിട്ട് തപസ് ചെയ്ത ശബരി തപസ്സിനിക്ക് കിട്ടുന്ന അനുഗ്രഹമാണ് ഭഗവാൻ ഒരു ദിവസം അവിടെ താമസിച്ചു. പിന്നെ സീതയുടെ വൃത്താന്തമെല്ലാം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഭക്തന് കിട്ടുന്ന അംഗീകാരമാണ്. അപ്പോൾ സാധാരണ പറയും യജ്ഞമല്ല ദാനം. ഒരിക്കൽ ഒരേ അച്ഛൻ്റെ മക്കളാണ് രാക്ഷസരും മനുഷ്യരും ദേവന്മാരും. കുറേ ഈ ജീവിതമൊക്കെ കുറേ നാൾ ജീവിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ സുഖഭോഗങ്ങളെല്ലാം അനുഭവിച്ച് അവർക്കൊരിക്കലൊരു മടുപ്പ് തോന്നിയപ്പോൾ അവർ അവരുടെ അച്ഛനെ സമീപിച്ച്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒന്നിലും ഒരു താല്പര്യമില്ലായ്മ കാണുന്നു, അവിടെ നിന്ന് ഉപദേശം തരണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ദ എന്നൊരക്ഷം അക്ഷരം മാത്രമാണ് ഉച്ചരിക്കുന്നത്. അപ്പോൾ രാക്ഷസർ വിചാരിച്ചത് ദയ കാണിക്കണം, ദയ കാണിച്ചാൽ നമ്മുടെ ജീവിതം സുഗമമാകുമെന്ന് രാക്ഷസന്മാർ ചിന്തിച്ചു. ദേവന്മാർ ചിന്തിച്ചു ദമം. സാധാരണ ദേവന്മാർക്കാണ് എത്ര ഒന്നിലും ഒരു നിയന്ത്രണമില്ലാത്ത സ്വഭാവം കാണിക്കുന്നത് ദേവന്മാരായിരുന്നു. അതുകൊണ്ട് അവർക്ക് തോന്നി തങ്ങളോട് ദമം ശീലിക്കാൻ. ദമം എന്ന് പറഞ്ഞാൽ ഒരു വൈരാഗ്യം, വിരക്തി, കുറച്ചൊരു എല്ലാ കാര്യങ്ങളും കുറച്ചനുഭവിച്ച് കഴിയുമ്പോൾ എല്ലാത്തിനോടും ഒരു വൈരാഗ്യം വരണം, കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ വെക്കണം എന്നാണ് അച്ഛൻ ഉപദേശിച്ചതെന്ന് തോന്നി അവർ ദമം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. മനുഷ്യർ വിചാരിച്ചു ദാനമാണ് ഭഗവാൻ അച്ഛൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ട്. അങ്ങനെ മനുഷ്യർക്കാണ് ഏറ്റവും കൂടുതൽ ലോഭം എന്നുള്ള ആ ഒരു സ്വഭാവമുള്ളത്. അത് എത്ര കിട്ടിയാലും തികയില്ല, മറ്റുള്ളവരിലെ സാധനങ്ങളൊക്കെ ആഗ്രഹവും എല്ലാം മനുഷ്യർക്കാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ വിചാരിച്ചു തങ്ങളോട് മറ്റുള്ളവർക്ക് ദാനം ചെയ്ത് ഈ എല്ലാം കൂട്ടി വയ്ക്കുന്ന സ്വഭാവം കുറയ്ക്കാനാണ് അച്ഛൻ ഉപദേശിച്ചതെന്ന് വിചാരിച്ച് അവർ ദാനം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ രാക്ഷസർക്ക് ഇങ്ങനെ എല്ലാം കൂട്ടി വയ്ക്കണം അങ്ങനെയൊന്നുമില്ല. പക്ഷെ ദയവെന്ന് പറയുന്ന ഒരു വികാരം അവർക്കില്ലായിരുന്നു. എല്ലാവരെയും ദ്രോഹിക്കുക, മുനികളെയും എല്ലാവരെയും ആരെ എതിരെ വന്നാലും അവരെയൊക്കെ ദ്രോഹിക്കുക. അപ്പോൾ അവർക്ക് ദയ ആണ് അവർ പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയതെന്ന് പറയും. അങ്ങനെയാണ് മനുഷ്യർക്ക് ദാനത്തിന് ഇത്രയും പ്രാധാന്യമുണ്ടെന്ന് പറയാൻ കാരണം അതാണ്. അപ്പോൾ മനുഷ്യർ ദാനം ചെയ്താൽ, അപ്പോൾ ദാനം ചെയ്യുക, പിന്നെ അതുപോലെ തൻ്റെ ഭക്തന്മാരെ സേവിക്കുക, പിന്നെ കലിയുഗത്തിലെ നാമസ്മരണ മാത്രം കൊണ്ട് തന്നെ മുക്തി ലഭിക്കും എന്നാണ് പറയുന്നത്. മുക്തി മോക്ഷമൊന്നും വേണ്ടെങ്കിൽ പോലും നമുക്ക് അതൊന്നും ഒന്നും ഇപ്പോൾ സത്വഗുണം, രജോ ഗുണം, തപോ തമോ ഗുണം, മൂന്ന് ഗുണങ്ങളുണ്ടെങ്കിലും അതിൽ നമ്മൾ സത്വഗുണത്തിന് മേൾക്ക് പോകണം. അതായത് ഭഗവാനെ കിട്ടണമെന്ന് പോലും നമുക്കൊരാഗ്രഹമില്ലാതെ വെറുതെ ലോക കല്യാണത്തിന് വേണ്ടി നമ്മൾ ജപിക്കുകയും പ്രാർത്ഥിക്കുകയും പൂജ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് സത്വഗുണത്തിന് മേളിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിത് കുറേ നാൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കൊന്നിനോടും ആഗ്രഹം തോന്നുകയോ അല്ലെങ്കിൽ എല്ലാം വരും പോലെ വരട്ടെ എന്ന് ചിന്തിക്കാനുള്ള ആ ഒരു തലത്തിലേക്ക് ഉയരാൻ പറ്റും. അതുകൊണ്ടാണ് ഭക്തി കൊണ്ട് തന്നെ എല്ലാം നേടാമെന്ന് പര ശ്രീരാമൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് ദാ ഒരേ അക്ഷരം. ഇത് വേറൊരു കാര്യത്തിൽ കൂടെ നമുക്ക് ആലോചിക്കാം. ദാ എന്നൊരു അക്ഷരം പറഞ്ഞപ്പോൾ ഓരോരുത്തരും അവരുടേതായ രീതിയിലാണ് ചിന്തിച്ചത്. ഇതുപോലെയാണ് നമുക്ക് പല പുസ്തകങ്ങളിലൂടെയും അല്ലെങ്കിൽ ആചാര്യന്മാരിലൂടെയും കുറേ ഉപദേശങ്ങൾ കിട്ടുന്നത്. അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും മനസ്സിലാകുന്നത്. കാരണം നമ്മുടെ ബുദ്ധിയുടെ തലത്തിനനുസരിച്ച് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. ആ ഒരു ഉയർച്ചയെ നമ്മുടെ ചിന്തകൾക്കുണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ മനസ്സെത്രത്തോളം വിശാലമാക്കി വയ്ക്കുന്നോ അത് അതനുസരിച്ച് ഈ ഉപദേശങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലെടുക്കാനും പ്രാക്ടീസ് ചെയ്യാനും നമുക്ക് കഴിയും എന്നുള്ളതാണ് ഒരേ കാര്യം പല രീതിയിൽ മനസ്സിലാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ബുദ്ധി തലത്തിനനുസരിച്ചായിരിക്കും നമ്മൾ എന്തുപദേശം കേട്ടാലും അതിനെ മനസ്സിലാക്കി വെക്കുന്നത്. പിന്നെ ആയിരമോ അഞ്ഞൂറ് പേരോ ആയിരം പേരോ ഒരു സത്സംഗം കേട്ട് കേട്ടാൽ തന്നെ അതിൽ ഒരാളിനോ രണ്ടാളിനോ ആയിരിക്കും ഗുരു എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മിക്കവാറും എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ പ്രാക്ടീസ് ചെയ്യുന്നത് ഒരാളോ രണ്ടാളോ ആയിരിക്കും. ഒരു ദിവസം മുഴുവൻ ഇരുന്ന് നമ്മൾ കഥ കേട്ടാലും അതിലെ ഒരു വാക്യമായിരിക്കും നമുക്ക് ഏറ്റവും മനസ്സിലാകുന്നത്. കാരണം നമ്മളപ്പോൾ ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയവരാണെങ്കിൽ ആ അന്നത്തെ ദിവസം മൊത്തം പറയുന്ന കഥയായിരിക്കില്ല, ആ ഒരേ ഒരു കാര്യമായിരിക്കും നമുക്ക് ഏറ്റവും കണക്റ്റ് ആകുന്നതെന്ന് പറയില്ലേ, അങ്ങനെ മനസ്സിലാവുന്നത്. അപ്പോൾ അതാണ് എത്ര നമ്മൾ ഈ സത്സംഗം കേട്ടാലും എത്ര കഥ കേട്ടാലും നമ്മൾക്ക് വലിയ വ്യത്യാസം വരാത്തത് നമ്മുടെ ആ ബേസിക് നാച്ചർ എന്ന് പറയണത്, നമ്മുടെ ബുദ്ധിയുടെ തലം എന്ന് പറയണത്, നമ്മുടെ കുറവാണത്. ആ ഒരു തലത്തിനനുസരിച്ച് മാത്രം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത് കൊണ്ടാണ്. അപ്പോൾ പക്ഷേ ഈ പറഞ്ഞില്ലേ, ആയിരം പേര് കേൾക്കുന്നതിൽ രണ്ട് പേര് അത് പ്രാക്ടീസ് ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മളിത് ഓരോന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിന് കുറച്ചുകൂടെ വിശാലത വരികയും നമുക്ക് ചെറിയൊരു സർക്കിൾ, ഞാൻ എൻ്റെ ബന്ധുക്കൾ എന്നുള്ള ആ ഒരു ചുറ്റുവട്ടത്ത് നിന്ന് കുറച്ചുകൂടെ വിശാലമായിട്ട് ചിന്തിക്കാൻ കഴിയുകയും ചെയ്യും. എന്തുകൊണ്ടാണ് അവതാരങ്ങൾ മനുഷ്യരൂപത്തിൽ നമ്മളെ കൂടെ തന്നെ നടക്കുന്നത്? മനുഷ്യന് അവതാരത്തിനോടൊപ്പം ചേർന്ന് അവതാരത്തിനോളം ഉയരാൻ പറ്റും. അപ്പോൾ മനുഷ്യൻ ദേവനായി മാറുമെന്ന് കാണിച്ചു തരാനാണ് അവതാരം കൂടെ നടന്ന് നമുക്കിതെല്ലാം പറഞ്ഞു തരുന്നത്. പറഞ്ഞ എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ജയ് സായി.